ദൈവം എന്നെ വീണ്ടും ശിക്ഷിച്ചു. ശിക്ഷിച്ചു എന്നോ പരീക്ഷിച്ചു എന്നോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ എനിമികൾ പറയും പോലെ ദൈവം എനി എന്നെ കാര്യമായിട്ടൊന്ന് പരീക്ഷിച്ചു. എന്ത് ചെയ്യാനാ, ദൈവങ്ങൾക്കല്ലേ പരീക്ഷിക്കാൻ പറ്റുള്ളൂ. മനുഷ്യർക്ക് പരീക്ഷിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ദൈവങ്ങൾ പരീക്ഷിക്കുന്നതല്ലേ. എന്താണ് ഇത്ര വലിയ പരീക്ഷണമെന്നായിരിക്കും പലർക്കും സന്തോഷം വരുന്നൊരു സംഭവമാണ്. ഞാൻ കാരണം ഒരാളെങ്കിലും സന്തോഷിക്കുകയാണെങ്കിൽ അതിനെക്കാട്ടും വലിയ സന്തോഷം എനിക്ക് വേറെന്താ. എന്താ വെച്ചാൽ ദൈവം എന്നെ പരീക്ഷിച്ചു ഗൈസ്. എന്തുവാ സംഭവം എന്ന് എനിക്കറിയില്ല. കൈയിൻ്റെ ഇവിടെ ഭയങ്കര കടച്ചിൽ, ഭയങ്കര കടച്ചിൽ എന്ന് വെച്ചാൽ ഭയങ്കര കടച്ചിൽ. അപ്പോൾ എനിക്കിപ്പോൾ പ്രത്യേകിച്ച് കൈക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിലൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിട്ട് ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പല വീഡിയോസിലും ആ ഒരു ഇഞ്ചക്ഷൻ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി പല വ്ളോഗായിട്ട്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഒരു പിന്നെ എനിക്കൊരു വെയിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു അഞ്ച് കുത്ത് ആറ് കുത്ത് പത്ത് കുത്ത് വരെ കുത്തിയ ദിവസങ്ങളുണ്ട്. എനിക്കിതേ സെൻട്രൽ വെയിനിൽ വരെ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സെൻട്രൽ വെയിനിൽ ഇഞ്ചക്ഷൻ ചെയ്യൂലോ അല്ലെ, എമർജൻസി ഘട്ടങ്ങളിലാണോ അല്ലെ ഈ ഒരു വെയിനിൻ്റെ അകത്ത് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യുക. അപ്പോൾ ഇവരെവിടെ കുത്തിയിട്ട് എനിക്ക് കിട്ടാഞ്ഞിട്ട് ഒടുക്കം ഡോക്ടറും സിസ്റ്ററും കൂടി തീരുമാനിച്ച് നമ്മൾ സെൻട്രൽ വെയിനിൽ കുത്തുക, വേറെ എവിടെയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് സെൻട്രൽ വെയിനിൽ വരെ കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാസങ്ങൾക്ക് മുമ്പ് അത് അങ്ങനെ കുത്തി എന്നല്ലാതെ ഈ ബാൻഡേജ് പഴയ ബാൻഡേജ് ആട്ടോ ഗൈസ്, കണ്ടില്ലേ ചേറൊക്കെ. അതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്നറിയോ? ഇത് കണ്ടിട്ട് സന്തോഷിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, ഓ ജസ്റ്റ് ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ച് ബാൻഡേജ് ഒക്കെ ഇട്ടത്. ഇത് ഓൾറെഡി എൻ്റെ കയ്യിൽ ഇതിട്ടാൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങാനുണ്ട് ഈ ഒരു പൊസിഷൻ വരെ ബാൻഡേജ് ഉള്ളൊരു സാധനം. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് വരയ്ക്കുന്നത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് കൈക്കടച്ചിൽ വരും. അപ്പോൾ ഇത് റിവേഴ്സിബിളാണ്, ഇത് റൈറ്റ് റൈറ്റിനൂടെ ലെഫ്റ്റിനൂടെ അങ്ങനത്തെ ഒരു സംഭവമാണിത്. അപ്പോൾ ഈ ഒരു ഇത് സംഭവം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് എനിക്കൊരു കൈക്ക് കടച്ചിലിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടതാണ്. അപ്പോൾ ഇതിട്ട ഞാൻ പറഞ്ഞല്ലോ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് ഞാൻ കണ്ടിന്യൂസ് വരയ്ക്കുന്നതുകൊണ്ട് എനിക്ക് ഓർത്തോ എഴുതി തന്നൊരു സംഭവമാണ് ഈ ഒരു സാധനം. എനിക്ക് ഒരു ഡോക്ടറുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് പ്രശാന്ത് ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഡോക്ടർ പറയും അധികം സ്ട്രെയിൻ ചെയ്യരുത്, സ്ട്രെയിൻ ചെയ്യരുത്. കാരണം നമ്മുടെ കൈയാണെങ്കിൽ പോലും ഒരു ദിവസത്തിൽ പകുതി മുക്കാൽ സമയവും ഇരുന്ന് വരയ്ക്കുക എന്ന് പറയുമ്പോൾ കൈക്ക് ഭയങ്കര സ്ട്രെയിൻ കൊടുക്കലാണല്ലോ. നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ പോലും അത് നല്ല സ്ട്രെയിനാണെന്ന് പറയും. എനിക്കിതേ ഇവിടെ ഇങ്ങ് വീങ്ങി ഇങ്ങ് വണ്ണം വെച്ചിട്ട് പോരും. ആ അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അത് ചിലപ്പം ദൈവം പരീക്ഷിക്കുന്നതായിരിക്കും കേട്ടോ, മേ ബി, എനിക്കറിയില്ലേ.
അങ്ങനെ അല്ല, എൻ്റെ എനിമി അങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ട് പറയുന്നതാട്ടോ ഗൈസ്, വേറൊന്നും വിചാരിക്കരുതേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വീങ്ങിങ് പോരും. നമ്മൾ ഇരുന്ന്, എനിക്ക് ഓവർലോഡ് വർക്കുള്ള സമയത്ത് ഇരുന്ന് ഞാൻ മെനക്കെട്ട് വരയ്ക്കാറുണ്ട് ആ ഒരു സമയത്ത്. അപ്പം അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതൊരു ഇതാ സൗണ്ട് കേട്ടില്ലേ, ഇവിടെ ഒരു സ്കെയില് പോലുള്ള ഒരു സംഭവമാണ്. ഇത് മടങ്ങിയൊന്നുമില്ല, ഭയങ്കര പക്ഷെ ഭയങ്കര റിലാക്സ് ആട്ടോ കൈക്ക് ഇതിട്ടാൽ. അപ്പം ദൈവം എന്നെ പരീക്ഷിച്ചു എന്നുള്ളത് പലർക്കും സന്തോഷകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ എൻ്റെ കൈയിൻ്റെ മുകളിൽ നിന്നേ വള ഊരി. അപ്പം അരുണും എൻ്റെ മൂത്ത സിസ്റ്ററും പറഞ്ഞു, നീ കയ്യുമ്മലുള്ള വളയൊന്നും ഊരി ഇത്, കാരണം എനിക്ക് കൈക്ക് ഇവിടെ ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇത് ടൈറ്റായി നിൽക്കുന്നതുകൊണ്ട് blood circu blood circulation sorry guys, അപ്പം അത് നിന്ന് പോയിട്ടാണോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇത് ഊരിയപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇന്നലെ എനിക്ക് അതേപോലെ കടച്ചിലെടുത്തിട്ട് ഞാനിത് അവനെ കൊണ്ട് ഊരിപ്പിച്ച, എനിക്കൊറ്റ ഊരാൻ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഇന്ന് കൈ കടച്ചിലെടുക്കുന്നതെന്ന് അറിയുമ്പോൾ മറ്റേ ഹോസ്പിറ്റലിൽ പോയി വരുന്ന സമയത്ത് തന്നെ അവനിത് വേഗം അയച്ചു തന്നു. അപ്പം അത് നമ്മുടെ കൈയുടെ ഈ ഒരു, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ചിലപ്പോൾ ഇട്ടാൽ ഊരാൻ കിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അതാ നമ്മുടെ ഈ ഒരു ഇതിന് കണക്കായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അതുകൊണ്ടാണോ എനിക്ക് പെയിൻ വന്നത് എന്ന് എനിക്കറിയില്ല. അപ്പം അവരൊക്കെ പറഞ്ഞു നീ ഇതൊന്ന് ഊരി വെച്ച് നോക്ക്, കാരണം ഇത് ഞാൻ സ്ഥിരമായിട്ട് ഡെയിലി യൂസ് ചെയ്യാത്തൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത് കുറച്ച് കോസ്റ്റ്ലി കല്ലാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ളതൊക്കെ കോസ്റ്റ്ലി കല്ല, എന്ത് കല്ലാന്ന് ഞാൻ പറയുന്നില്ല ഗൈസ്. അപ്പോൾ ഇത് ഡെയിലി യൂസ് ചെയ്യുമ്പം എന്തെങ്കിലും തട്ടിയോ മുട്ടിയൊക്കെ ഈ സ്റ്റോൺ എടുത്ത് പോയാൽ പോയല്ലോ. പക്ഷേ ഞാൻ നല്ല കുട്ടിയായതുകൊണ്ട് വീട്ടിൽ ജോലികളൊന്നും ചെയ്യാത്തത് കൊണ്ടും ഈ സാധനം ഞാൻ സ്ഥിരമായിട്ടിടും. കാരണം എനിക്ക് വീട്ടിൽ ഹെവി ആയിട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഒന്നെങ്കിലും മുറ്റടിച്ച് വാരുക, മുറ്റടിച്ച് വാരുന്നതും ഇതും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. മുറ്റടിച്ച് വാരാൻ നിൽക്കല്ല, മുറ്റ പറമ്പൊക്കെ പുറത്തുനിന്നൊരു ചേട്ടൻ വന്നിട്ട് വൃത്തിയാക്കി തരില്ല കേട്ടോ. അതേപോലെ വീട്ടിൽ തന്നെ ഇപ്പം പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ വെണ്ണീരൊക്കെ ഇട്ട് പാത്രമൊക്കെ കഴുകുമെന്ന് വിചാരിക്കും. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഇല്ലല്ലോ. എനിക്കിവിടെ പാത്രമൊക്കെ അമ്മ ഡെയിലി ഫുഡ് കൊണ്ടുവരുന്ന സമയത്ത് അമ്മ കഴുകി വെക്കലാട്ടോ ഉള്ളത് പറയുന്നതിനെന്താ. അപ്പം അല്ലേ പിന്നെ അടിച്ച് വാരുക, തുടയ്ക്കാൻ തുടയ്ക്കാനൊക്കെ സ്വിം ഓഫാണ്, നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രമേൽ എനിക്കങ്ങനെ ഹാർഡ് വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് കൈമേൽ സ്ഥിരമായിട്ട് ഇടുന്നു എന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൽ ദൈവം എന്നെ ഇങ്ങനെ പരീക്ഷിച്ചതിൻ്റെ പേരിൽ ദൈവം എനിക്ക് വേറൊരു പരീക്ഷണോട് തന്നിട്ടുണ്ടായിരുന്നു. ഈ ബോക്സ് കണ്ടോ? ഈ ബോക്സ് കൊള്ളാത്തടത്തോളം ഗുളികകളാണ്. ഇത്രയും ഗുളികകൾ ഞാൻ ഒരു ദിവസം ഒൻപത് ഗുളിക കുടിക്കുന്നുണ്ടായിരുന്നു. ആ ഒൻപതും ദേ ഇവിടുന്ന് ദേ ഇതെടുത്ത് മാറ്റുകയാണ്. ഇനി ഈ ബോക്സിൽ എന്താണെന്ന് വെച്ചാൽ വെറും രണ്ട് ഗുളിക മാത്രം. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ മാസങ്ങളായിട്ട് എട്ടും ഒൻപതും ഗുളിക കുടിച്ചോണ്ടിരിക്കുന്ന ഞാനിതേ വെറും രണ്ട് ഗുളിക ഈ ബോക്സിൽ വെക്കുകയാണ്. വെറും രണ്ടെണ്ണം, രാവിലൊന്നും രാത്രിയൊന്നും, അത്ര മാത്രമേ ഉള്ളൂ. ഇത്രയും ഗുളികകൾ ഇന്ന് ചാടാനിൻ്റെ ഗുളിക പകുതി മുക്കാലും കഴിഞ്ഞതാട്ടോ. ആ മറ്റേ ഇതൊക്കെ കഴിഞ്ഞത്, സ്ട്രിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഇത്ര വലിയ സന്തോഷം എന്ന് വെച്ചാൽ, ഞാൻ മാസങ്ങളായിട്ട് ഈ ഒൻപതും പത്തും ഗുളിക ഞാൻ കുടിക്കുന്നുണ്ടായി. മൈഗ്രെയിൻ എന്ന് പറയുന്നൊരു സംഭവം ഉള്ളതുകൊണ്ട്. മൈഗ്രെയിൻ ഉള്ളവർക്കറിയാം, എൻ്റെ പരിചയത്തിലുള്ള പലരും എനിക്ക് മെസ്സേജ് ചെയ്യും, മക്കളെ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, പതിനഞ്ച് ദിവസം കൂടുമ്പം പെയിൻ വരുന്നുണ്ട്, മാസത്തിൽ പെയിൻ വരുന്ന ആൾക്കാരുണ്ട്, ആഴ്ചക്ക് പെയിൻ വരുന്ന ആൾക്കാരുണ്ട്. ഞാനെന്ന് വെച്ചാൽ രണ്ട് മാസങ്ങൾക്ക് മുമ്പേ ഡെയിലി എന്നെ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക്. കാരണം ഗുളികൻ്റെ മുകളിൽ നിൽക്കുന്നില്ല. ഹെഡ്സെറ്റ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഡോസ് ഗുളികയൊക്കെ ആയിരുന്നു തരാറ്. അപ്പം എൻ്റെ ഒരു എനിമി ഉണ്ട്. അപ്പം ആൾ പറഞ്ഞു, ദൈവം കണക്കിന് കൊടുക്കുന്നുണ്ട്, ഏത് ഞാൻ വരയ്ക്കുന്ന കൃഷ്ണനെ എനിക്ക് കണക്കിന് തരുന്നുണ്ട്, അപ്പോൾ അവളെ വല്ലാണ്ട് പരീക്ഷിക്കുന്നുണ്ട് എന്നാണ്. അപ്പം എനിക്കങ്ങനെ പെയിൻ വരുന്ന സമയത്തൊക്കെ ഇവർ പറയുന്ന ഈ ഒരു വാക്കിനെ എനിക്ക് വല്ലാതെ അങ്ങ് ഫീലായിട്ടോ. അപ്പം എനിക്കൊരു വാശി, ഇതൊന്നും റിക്കവറായിട്ട് വരണമല്ലോ. അപ്പോൾ എന്നോട് മുമ്പേ ഒരുപാട് ആൾക്കാർ പറയും മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്താലൊക്കെ മാറും, യോഗ ചെയ്താൽ മാറുന്നു. പക്ഷേ എനിക്ക് മെഡിറ്റേഷനും കാര്യങ്ങളൊന്നും വേണ്ട. എന്നോട് പല ഡോക്ടേഴ്സും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ശരീരത്തിൽ വെള്ളം കുറയുന്ന സമയത്തൊക്കെ ഈ മൈഗ്രെയിൻ വരും. അതേപോലെ റെഗുലറായിട്ട് ഫുഡ് കഴിക്കാണ്ടിരുന്നിട്ട് റെഗുലറായിട്ട് ഉറങ്ങാണ്ടിരുന്നിട്ട് ഒക്കെ വരുന്നൊരസുഖമാണ് ഇത് എന്ന് പറയും. അപ്പം ഞാനെന്താക്കി, എനിക്ക് ആ ഒരു വാശിക്ക് എനിക്ക് ഭക്ഷണം ഞാൻ ചിക്കനോ മീനോ ഉണ്ടെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനത് സ്കിപ്പ് ചെയ്താളും ഫുഡ്. അപ്പം ഞാൻ എന്താക്കി, ആ ഒരു സമയത്ത് എന്തെങ്കിലും ഫ്രൂട്ട്സോ വെള്ളമോ എടുത്ത് കഴിക്കും. അതേപോലെ ഞാൻ നൈറ്റ് ഉറക്കമൊഴിഞ്ഞ് വരയ്ക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഞാൻ സാമ്പത്തികത്തിനെക്കാട്ടിലും വലുത് നമ്മുടെ ശരീരമാണ്, അല്ലെ നമ്മുടെ ആരോഗ്യമാണ് എന്നുള്ളത് ഈ ഒരു വ്യക്തി പറഞ്ഞതിന് ശേഷമാട്ടോ എനിക്കിതൊക്കെ മനസ്സിലായത്. അപ്പം ഞാൻ കറക്റ്റ് ടൈമിന് ഉറങ്ങൽ തുടങ്ങി, കറക്റ്റ് ടൈമിന് എഴുന്നേറ്റ്. അപ്പം എനിക്ക് ഒന്നും ഭക്ഷണം കഴിക്കാൻ വേണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളമെങ്കിലും കുടിച്ചിടും. ഞാൻ നല്ലോണം വെള്ളം കുടിക്കൽ തുടങ്ങി. എൻ്റെ മകൻ തന്നെ എനിക്കൊരു ബോട്ടിൽ നിറയെ വെള്ളം എടുത്ത് വെക്കും. എന്നിട്ട് പറയും, ഉമ്മ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇത് തീർക്കണം കേട്ടോ എന്ന് പറയും. അവനും സെർച്ച് ചെയ്ത് മറ്റേ മൊബൈലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഈ വെള്ളം കുറവായിട്ടാണ് മൈഗ്രെയിൻ വരുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ നല്ല നല്ല കാര്യങ്ങൾ ലൈഫിൽ ചെയ്ത് എൻ്റെ അസുഖത്തെ മാറ്റി എന്ന് പറയാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഗൈസ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയാണ് എൻ്റെ എനിമിയുടെ അടുത്തുള്ളത്. എടോ, താൻ എൻ്റെ എനിമിയാണെങ്കിലും തന്നോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? താൻ ചെയ്തൊരു കാര്യത്തെ ഞാൻ വളരെയധികം കൈ കൂപ്പിയിട്ട് തന്നെ നന്ദി പറയുന്നു. കാരണം അത്രമേൽ ഞാൻ അനുഭവിച്ച അഞ്ച് വർഷമായി ഞാൻ അനുഭവിക്കുന്നൊരു പെയിനാടോ. ഒരു മാസത്തോളായിട്ട് എനിക്ക് വേദനയില്ല, ഞാൻ ഇഞ്ചക്ഷൻ ചെയ്യാറില്ല. തന്നോട് എങ്ങനെയാടോ ഞാൻ നന്ദി പറയണ്ടേ? താൻ എൻ്റെ എനിമി ആയിട്ട് താൻ എന്നെ കണക്കാക്കുന്നുണ്ടെങ്കിലും ഞാൻ തന്നെ ഒരു കാലത്ത് ഫാനാക്കി കണക്കാക്കിയ ഒരാളാടോ. അപ്പോൾ ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ നമുക്ക് ലൈഫിൽ ആരോടെങ്കിലും ഒരു എന്താ പറയുക ചലഞ്ച് പോലെയോ അങ്ങനെയൊക്കെ എടുക്കുക വെച്ചാൽ നമ്മുടെ ലൈഫ് രക്ഷപ്പെട്ടു പോവുകയാണോ. എനിക്ക് വളരെ വാശിയുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ വേറൊരു എനിമി പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എന്താ പറയുക ജസ്റ്റ് ഒരു കാര്യം ചിന്തിക്കുമ്പോൾ അവൾ ബ്രെയിൻ കൊണ്ടാണ് ചിന്തിക്കുക എന്ന് പറയാറുണ്ട്. അതേപോലെ എനിക്കൊരാളോട് വാശി തോന്നിയാൽ ഞാൻ ആ വാശിയെ വാശിയായിട്ട് തന്നെ എടുത്ത് അതൊന്ന് റിക്കവർ ചെയ്ത് പോരുന്ന ഒരാളാണ്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ പറഞ്ഞ കൂട്ടത്തിൽ പറയാണ്, എന്നെ കാണാൻ മുമ്പ് വളരെ മോശമുള്ള ഒരാളായിരുന്നു ഞാൻ. കറുത്തിട്ട് വലിയ ഭംഗിയൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ പലരും നമ്മുടെ ഭംഗിയേക്കാട്ടിലും അപ്പുറം മെലിഞ്ഞൊരു വ്യക്തി മെലിഞ്ഞൊരു വ്യക്തി എന്ന് പറയാൻ എൻ്റെ ഫോണിൽ എവിടെയോ ഫോട്ടോ ഉണ്ട്, ഞാൻ ഒരു ദിവസം അത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അത്രമേൽ മെലിഞ്ഞ് എന്താ പറയുക എല്ലും തോലും എന്നൊക്കെ പറയാറില്ലേ, അങ്ങനത്തെ ഒരാളായിരുന്നു. എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, അവളും ഞാനും പ്രോട്ടീൻ പൗഡറൊക്കെ മേടിച്ച് കുറേ കുടിച്ചിട്ടുണ്ട്. എനിക്ക് പതിനഞ്ച് ദിവസത്തേക്ക് അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ ഞാൻ പ്രോട്ടീൻ പൗഡർ മേടിച്ചിട്ട് പാലിൽ കലക്കിയൊക്കെ കുടിച്ച ഒരാളാണ്. പക്ഷെ ഞാൻ തടിച്ചില്ല. പക്ഷേ എന്നെ പലരും ഇൻസൾട്ട് ചെയ്തപ്പോൾ എനിക്ക് വളരെ വാശിയായിരുന്നു തടിക്കണമെന്നോ അല്ലേ നമ്മുടെ ഹെൽത്ത് നമ്മൾ നോക്കണം, നമ്മുടെ സൗന്ദര്യത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് വളരെ എനിക്ക് വാശിയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഗൈസ് തടി കുറയാൻ കളിക്കുകയാണ് ഗൈസ്. എന്നെ ഇപ്പം കാണുന്ന ആൾക്കാരൊക്കെ പറയുന്നത് ഞാൻ ഗുണ്ടുമണിയായി. അത്രമേൽ മെലിഞ്ഞൊരാളായിരുന്നു ഞാൻ. നമ്മളെ ഒരു സിനിമയിലില്ലേ, ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സത്യമാണ് ഗൈസ്. നമ്മളെവിടെയെങ്കിലും ഒന്ന് ഇൻസൾട്ട് ആയിട്ടുണ്ടോ, നമ്മളവിടെ നിന്ന് റിക്കവറായിട്ട് പോരും. ഞാൻ സാമ്പത്തികമായിട്ട് അങ്ങനെ എനിക്ക് വാശിയായിരുന്നു സാമ്പത്തികമായിട്ട് നന്നാവണം എന്നുള്ളത്. അത് ഞാൻ ഉറക്കം വരച്ചിട്ട് ഞാൻ സാമ്പത്തികമായിട്ട് നന്നായി. ഇപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ ഞാൻ വിചാരിച്ചേക്കാട്ടിലപ്പുറം വരുമാനം കിട്ടുന്നുണ്ട്. ഇപ്പുറത്ത് ഇന്ന് ആരോടും തമാശയൊക്കെ ആണോ സീരിയസ് ആയിട്ടാണോ എന്ന് അറിയില്ല, സ്റ്റാറിന് ഞാനും മറ്റേ ഫ്രെയിം എടുക്കുന്ന ഷോപ്പിൽ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പം ഓളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് പിന്നെ വർക്ക് കുറച്ചിട്ടുണ്ടല്ലേ. ഞാൻ വളരെ വർക്ക് മടിയായി, കാരണം ഇതിലിങ്ങനെ വീഡിയോ ചെയ്താൽ മതിയല്ലോ, വെറുതെ പൈസ കിട്ടിയല്ലോ എന്നുള്ളൊരു ചിന്താഗതിയിൽ ഞാനിപ്പോൾ വീഡിയോയും ഫോക്കസ് ചെയ്യുന്നുണ്ട്, വർക്കും ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആദ്യം എടുക്കുന്നതിനെക്കാട്ടിലും വർക്കിൻ്റെ ഒരു പകുതി മുക്കാ ഭാഗം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഈ വീഡിയോസ് മാത്രമല്ല കേട്ടോ അതിന് കാരണം. ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് സമയത്ത് ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ഞാൻ റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നൈറ്റ് പിന്നെ ഉറക്കമിഞ്ഞ് വരയ്ക്കുന്ന പരിപാടിയൊക്കെ നിർത്തി, അതാണ്. പക്ഷെ അതറിയില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ലൈഫിൽ റിക്കവറായിട്ടല്ലേ സാമ്പത്തികമായിട്ടാണെങ്കിൽ പോലും നമുക്കൊരു നേട്ടം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ എങ്കിൽ ആരോടെങ്കിലും ഒരു ചലഞ്ച് ഏറ്റെടുത്താൽ മതി, നമ്മൾ ലൈഫിൽ റിക്കവറായിട്ട് പോരേ. എനിക്ക് ഈ നെഗറ്റീവ്സ് ഇടുന്ന ആൾക്കാരോടൊക്കെ ഭയങ്കര ബഹുമാനമാണ്. കാരണം അവരുടെ ഒരു നെഗറ്റീവിന് നമ്മൾ എത്രത്തോളം വലിയ പോസിറ്റീവാണ് നമ്മുടെ ലൈഫിൽ കിട്ടുക എന്നുള്ളത് അവർ ചിന്തിക്കുന്ന പോലുമില്ല. കാരണം അവർ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നതിനെ അനുസരിച്ച് നമുക്ക് അവരെക്കാട്ടിലും നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു വാശിയുണ്ടല്ലോ, ആ വാശി നമ്മളെ നല്ലൊരു നിലയിലേക്ക് എത്തിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ദൈവം എന്നെ പരീക്ഷിച്ച കഥകൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായിക്കെങ്കിൽ like and share and comment. Okay, tata.